രാത്രിയിൽ എപ്പോഴാണ് ഉറങ്ങിപ്പോയതെന്ന് അവൾക്ക് തന്നെ അറിയില്ലായിരുന്നു. പക്ഷെ ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് ഇത്രയും സുഖകരമായ ഒരു ഉറക്കം കിട്ടുന്നത് എന്നോർത്തുകൊണ്ട് അവൾ കണ്ണുകൾ കൊണ്ട് ചുറ്റുമൊന്ന് നോക്കി. ആരോ തന്നെ വരിഞ്ഞ് മുറുക്കം പോലെ കെട്ടിപ്പിടിച്ചിട്ടുണ്ട് എന്ന് തോന്നിയാണ് സ്വയം ഒന്ന് നോക്കുന്നത്. ഇന്ദ്രന്റെ നെഞ്ചിലെ കറുത്ത രോമങ്ങൾക്കിടയിലുള്ള സ്വർണ്ണമാലയാണ് അവൾ ആദ്യം കണ്ടത്. അതിലൂടെ അവളുടെ കണ്ണുകൾ മുകളിലേക്ക് ഉയർന്നു. തന്റെ രണ്ട് കൈകൊണ്ടും ഇറുക്കി ചുറ്റി പിടിച്ചിട്ടുണ്ട് അവനെന്നോർത്തതും ഗൗരിയിൽ മറന്നിരുന്ന പേടി വീണ്ടും ശക്തി പ്രാപിച്ചുകൊണ്ട് അവളിലേക്ക് കടന്നുകൂടി. വെപ്രാളത്തോടെ അവന്റെ കയ്യിൽ നിന്നും ഒന്ന് കുതറിക്കൊണ്ട് അവൾ എഴുന്നേൽക്കാൻ നോക്കിയതും ഇന്ദ്രനൊന്ന് കുറുകിക്കൊണ്ട് അവളുടെ കഴുത്തിടുക്കിൽ മുഖം പൂഴ്ത്തി. ഒരു നിമിഷം ഒന്നും ചെയ്യാൻ പറ്റാതെ അവൾ അങ്ങനെ തന്നെ കിടന്നുപോയി. അവന്റെ ചൂട് ശ്വാസം ഗൗരിയുടെ കഴുത്തിൽ തട്ടിപ്പോകുന്നുണ്ടായിരുന്നു. അതിന്റെ ഫലമായി അവളുടെ ശരീരത്തിലുണ്ടായ കോരിത്തെരിപ്പ് അറിഞ്ഞ ഞെട്ടലോടെ അവൾ അവനിൽ നിന്നും പിടഞ്ഞു മാറി. അവൾ മാറിയതും ഒന്ന് മൂളിക്കൊണ്ട് ഇന്ദ്രൻ നേരെ കിടന്നു. അവന്റെ ശരീരത്തിൽ ഷർട്ടില്ലെന്നും ഇടുപ്പിന് മുകളിൽ അവൻ നഗ്നനാണെന്ന് കണ്ടവൾ വേഗം ഇന്ദ്രനിൽ നിന്നും കണ്ണുകൾ മാറ്റി. പിന്നെ ഒരു സംശയത്തോടെ തന്റെ ദേഹത്തേക്ക് നോക്കി. നേരിയതില്ലാതെ സാരി ബ്ലൗസ് ഇട്ടുകൊണ്ടിരിക്കുന്നത് ശ്രദ്ധിച്ചവൾ ഒരു വെപ്രാളത്തോടെ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. താഴെ കിടന്ന് നേരിയതെടുത്ത് ചുറ്റിക്കൊണ്ടവൾ വേഗം ബാത്റൂമിലേക്ക് കയറി. തിരികെ കുളിയെല്ലാം കഴിഞ്ഞാണ് അവൾ ഇറങ്ങിയത്. ഡ്രസ്സിംഗ് റൂമിൽ ആവശ്യമുള്ള തുണികളെല്ലാം ഇന്നലെ മാള് കാണിച്ചു തന്നത് നന്നായി എന്നവൾ ഓർത്തു. അല്ലായിരുന്നുവെങ്കിൽ ചുറ്റിപ്പോയേനെ. ഗൗരി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് നെറ്റിയിലൊരു പൊട്ടുകുത്തി സിന്ദൂരം കൊണ്ട് സീമന്തരേഖ ഒന്ന് ചുവപ്പിച്ചു. നെറ്റിയിൽ ചുവന്നു കിടക്കുന്ന സിന്ദൂരത്തിൽ അവളുടെ കണ്ണുകളൊന്ന് പതിഞ്ഞു. പിന്നെ വേഗം അവിടുന്ന് കണ്ണുകൾ മാറ്റി ഉടുത്ത നേരിയതെല്ലാം നേരെ പിടിച്ചിട്ടു. 5:30 മണിയായെന്ന് കണ്ടവൾ ഇന്ദ്രനെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഉണർന്ന് കിടന്നുകൊണ്ട് തന്നെ നോക്കി കിടക്കുകയാണ് ഇന്ദ്രൻ എന്ന് കണ്ടതും നിന്നടുത്ത് നിന്ന് ഗൗരി ഒന്ന് വിറച്ചുപോയി. അവൾ പേടിയോടെ അങ്ങനെ തന്നെ നിന്നു. മുത്തശ്ശി വിളക്ക് വെച്ച് കാണും, നീ പോയി തൊഴുതിട്ട് എനിക്കൊരു കോഫിയും കൊണ്ട് ഇങ്ങോട്ട് വാ. ഇന്ദ്രൻ ഗൗരവത്തോടെ പറഞ്ഞു കേട്ടതും ഗൗരി തല കുലുക്കിക്കൊണ്ട് വേഗത്തിൽ പുറത്തേക്കിറങ്ങി. അതൊന്ന് നോക്കിക്കൊണ്ട് ഇന്ദ്രൻ ഫ്രഷാക്കാൻ ബാത്റൂമിൽ കയറി. തന്റെ ശരീരത്തിൽ ഒരു പ്രത്യേക ഗന്ധമുണ്ടെന്ന് തോന്നി ഇന്ദ്രന്റെ മുഖം ഗൗരിയുടെ ഓർമ്മയിലൊന്ന് തിളങ്ങി. പിന്നെ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവൻ ഫ്രഷായി കുറച്ച് ഫയലുകളായി ബെഡിൽ വന്നിരുന്നു. ആഹാ, മോള് നേരത്തെ എഴുന്നേറ്റോ? ഇവിടെ ഞാനും ചാന്ദിനിയുമാണ് നേരത്തെ എഴുന്നേൽക്കുന്നത്. പിന്നെ കുട്ടികളിൽ ഇന്ദ്രനും. വസുന്ധര ചിരിയോടെ പറഞ്ഞു കേട്ട് അവളൊന്ന് ചിരിച്ചു. പിന്നെ ചുറ്റുമൊന്ന് നോക്കി. മോൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ? അതാണോ ഇങ്ങനെ ചുറ്റും നോക്കുന്നത്? ഗൗരി ചുറ്റും നോക്കുന്നത് കണ്ട വസുന്ധര ഒരു ചിരിയോടെ ചോദിച്ചു. അത് മുത്തശ്ശി, കോഫി. ഇന്ദ്രേട്ടൻ ചോദിച്ചു. അത് നോക്കിയതാ ഞാൻ. ഗൗരി ഒന്ന് വെക്കി പറയുമ്പോൾ അവർ കോഫി ഇടാൻ വേണ്ടിയുള്ളത് എല്ലാം അവളുടെ കയ്യിലെടുത്ത് കൊടുത്തു. അങ്ങനെയാണെങ്കിൽ മോൾ തന്നെ അവന് കോഫി ഇട്ടുകൊണ്ട് കൊടുത്തു. മുത്തശ്ശി ചിരിയോടെ പറയുമ്പോൾ അവൾ അനുസരണയോടെ തല കുലുക്കിക്കൊണ്ട് കോഫി ഇടാൻ തുടങ്ങി.
എന്തിനിങ്ങനെ പേടിച്ച് പേടിച്ച് നിൽക്കുന്നത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ലാട്ടോ കുട്ടിയെ. മാളിവിടെ എങ്ങനെയാണോ അതിനേക്കാൾ സ്വാതന്ത്ര്യമാണ് മോൾക്ക് ഇവിടെ. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ കുട്ടിക്ക്? വസുന്ധര ചോദിക്കുമ്പോൾ അവൾ ചിരിയോടെ തല കുലുക്കി. മുത്തശ്ശിക്ക് എടുക്കട്ടെ? ഗൗരി സംശയത്തോടെ ചോദിച്ചു. ഇപ്പൊ വേണ്ട കുട്ടി, സമയമുണ്ടല്ലോ, അത് ഞങ്ങൾ നോക്കിക്കോളാം. മുത്തശ്ശി ചിരിയോടെ പറയുമ്പോൾ അവൾ പിന്നെ ഒന്നും മിണ്ടാതെ റൂമിലേക്ക് നടന്നു. അത് നോക്കി ചിരിയോടെ മുത്തശ്ശിയും ചാന്ദിനിയും. എന്റെ മോൻ ഇനിയെങ്കിലും നന്നാകുമായിരിക്കും അല്ലേ ചന്തു? മുത്തശ്ശി പറയുമ്പോൾ അവർ വെറുതെ ഇരുന്ന് തല കുലുക്കി. ഗൗരി റൂമിൽ പോകുമ്പോൾ കാര്യമായ ഫയൽ നോട്ടത്തിലാണ് ഇന്ദ്രൻ. കോഫി അത് നോക്കിക്കൊണ്ട് വിറയിലോടെ അവൾ പതിയെ പറഞ്ഞു. അവളെ ശബ്ദം കേട്ടവൻ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് അവനെ പേടിയോടെ നോക്കി നിൽക്കുന്ന ഗൗരിയാണ്. അത് കണ്ടവന്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. ഇനി അവിടെ നിന്റെ അടുത്ത് വന്ന് ഞാനത് വാങ്ങണമായിരിക്കും. അവന്റെ മുഖം മാറിയതും അവൾ പേടിയോടെ അവന്റെ അടുത്തേക്ക് പോയി ആ കോഫി അവന്റെ നേരെ നീട്ടി. അവളെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് അവനത് വാങ്ങി ചുണ്ടോടടുപ്പിച്ചു. പിന്നെ ഇഷ്ടമായിരുന്നതുപോലെ മുഖമൊന്ന് തെളിഞ്ഞു. നാളെ മുതൽ ഈ സമയം എനിക്ക് ഈ കോഫി വേണം കേട്ടല്ലോ? അവൻ ചോദിക്കുമ്പോൾ അവൾ തല ചിലപ്പിച്ചുകൊണ്ടൊന്ന് മൂളി. അത് കണ്ടവൻ അവളെ ഇന്ന് ദേഷ്യത്തിൽ നോക്കി. ഞാൻ എന്തെങ്കിലും ചോദിച്ചാൽ എനിക്കതിന് മറുപടി കിട്ടിയിരിക്കണം, അല്ലാതെ ചുമ്മാ തലയിട്ടാട്ടണ്ട കേട്ടല്ലോ? കേട്ടു. ഗൗരി താഴെ നോക്കിക്കൊണ്ട് മെല്ലെ പറഞ്ഞു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് റെഡിയായിട്ട് നിൽക്കണം, നമുക്ക് പുറത്തൊന്ന് പോകണം. അവൻ ഗൗരവത്തിൽ ചോദിക്കുമ്പോൾ അവൾ അവനെ സംശയത്തോടെ നോക്കിയെങ്കിലും അവനത് കണ്ടതായി പോലും നടിച്ചില്ല. നിക്ക്, ഇതുകൂടെ കൊണ്ടുപോയിക്കോ, അല്ലെങ്കിൽ പിന്നെ ഒരിക്കൽ കൂടി ഇതിന് വരേണ്ടി വരില്ലേ? പോകാൻ നിന്ന ഗൗരിയോട് അവന്റെ കയ്യിലിരിക്കുന്ന ഗ്ലാസ് നോക്കി ഇന്ദ്രൻ പറഞ്ഞതും അവൾ പോകാതെ അവിടെ തന്നെ നിന്നു. തീർന്ന കപ്പും കൊണ്ട് തന്റെ അടുത്ത് വരുന്ന ഇന്ദ്രനെ അവൾ വിറയിലോടെ എന്ന് നോക്കി. ഇന്ദ്രന്റെ കണ്ണു മുഴുവനും അവളുടെ മുഖത്ത് തന്നെയായിരുന്നു. നീ എന്തിനാ ഞാനിങ്ങനെ അടുത്ത് വരുമ്പോൾ നിന്ന് വിറയ്ക്കുന്നത്? എനിക്കിഷ്ടമല്ലാത്തൊരു കാര്യമാണിത്. ഇന്ദ്രൻ അല്പം ദേഷ്യത്തിൽ പറഞ്ഞു കേട്ടതും ഗൗരി അവനെ മുഖമുയർത്തിയെന്ന് നോക്കി. ചോദിച്ചത് കേട്ടില്ലേ നീ? ഞാൻ വരുമ്പോൾ മാത്രം നിനക്കെന്താ ഇങ്ങനെയെന്ന്? ഇന്ദ്രൻ അവളെ കൈ പിടിച്ചുകൊണ്ട് ചോദിച്ചു കേട്ടതും ഗൗരി വിറയിലോടെ അവന്റെ അടുത്തുനിന്നും പുറകിലേക്ക് നീങ്ങാൻ ശ്രമിച്ചു. ഇതാണ് എനിക്കൊട്ടും ഇഷ്ടമല്ലാത്തത്. ഇന്ദ്രൻ പുറകിലേക്ക് നീങ്ങാൻ നിൽക്കുന്ന അവളെ പിടിച്ച് തനിക്കരികിലേക്ക് നീക്കി നിർത്തിക്കൊണ്ട് ദേഷ്യത്തിൽ പറഞ്ഞു. താഴെ എല്ലാവരും ഉണ്ട്. ഞാൻ ഇങ്ങോട്ട് വരുന്നത് മുത്തശ്ശിയൊക്കെ കണ്ടതല്ലേ? അപ്പോൾ ഞാൻ ലേറ്റായാൽ അവർ എന്ത് കരുതും? അവന്റെ കൈക്കുള്ളിൽ നിന്നും തനിക്ക് പുറത്തു കടക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവൻ അവളെ ഒന്ന് നോക്കി. അങ്ങനെ അവരെന്തെങ്കിലും വിചാരിക്കുമെങ്കിൽ അങ്ങനെ വിചാരിക്കട്ടെ. ഇപ്പൊ തൽക്കാലം നീ എൻ്റെ അടുത്ത് തന്നെ നിന്നാൽ മതി. അവൻ ഗൗരവത്തിൽ പറഞ്ഞിട്ട് അവളെ തന്നെ നെഞ്ചിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് ബെഡിലേക്ക് വീണു. അയ്യോ ഇന്ദ്രേട്ടാ! പെട്ടെന്നായതുകൊണ്ട് അവൾ അവനെ ചുറ്റി പിടിച്ചുകൊണ്ട് പേടിയോടെ വിളിച്ചു. അത് കേട്ടതും അവനെ ചിരിയോടെ അവളെ കൂടുതൽ ചേർത്ത് പിടിച്ചുകൊണ്ടെന്ന് പറഞ്ഞു. പേടിച്ചു പോയോ? തന്റെ നെഞ്ചിൽ പതുങ്ങിക്കിടക്കുന്ന അവളെ നോക്കിക്കൊണ്ട് ചിരിയോടെ അവൻ ചോദിച്ചു കേട്ടതും ഗൗരി ഒന്ന് മൂളിക്കൊണ്ട് തല കുലുക്കി.
അങ്ങനെ ഞാനുള്ളപ്പോൾ നിനക്ക് എന്തെങ്കിലും സംഭവിക്കുമോ ഗൗരി? ഇന്ദ്രൻ അവളുടെ കണ്ണുകളിലേക്ക് പ്രണയത്തോട് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒരു നിമിഷം അവന്റെ കണ്ണിൽ തന്നെ നോക്കി നിന്ന് പോയി അവൾ. അവന്റെ കണ്ണിൽ അടിമപ്പെട്ടു പോകുമെന്ന് തോന്നിയ നിമിഷം അവൾ അവനിൽ നിന്നും കണ്ണുകൾ മാറ്റി. ഇടുപ്പിലൂടെ ഇഴയുന്ന അവന്റെ കൈയുടെ ചൂടറിഞ്ഞതും അവൾ വിറയലോടെ അവന്റെ മുഖമുയർത്തിയെന്ന് നോക്കി. അവളുടെ കണ്ണിലെ പിടച്ചിൽ സ്വയം അറിയാതെ അടിമപ്പെട്ടു പോയിരുന്നു അവൻ. എന്നെ വല്ലാതെ അടിമപ്പെടുത്തുന്നുണ്ട് ഗൗരി നിന്റെ ഈ കണ്ണുകൾ. ഇന്ദ്രൻ അവളെ കണ്ണിൽ തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ഗൗരി അവനിൽ നിന്നും പിടഞ്ഞു മാറി നേരെ നിന്നു. ഇനിയും എന്നെ താഴെ കണ്ടില്ലെങ്കിൽ? തന്നെ കടുപ്പിച്ച് നോക്കുന്ന ഇന്ദ്രന്റെ മുഖത്ത് നോക്കി അവൾ പതർച്ചയോടെ പറഞ്ഞു നിർത്തി. പൊക്കോ, എൻ്റെ അടുത്തുനിന്ന് വലിയ ദൂരമൊന്നുമില്ലല്ലോ അവിടെ. അവളെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് ഇന്ദ്രൻ പറഞ്ഞതും അവൾ വേഗം പുറത്തേക്കിറങ്ങി ഓടിയിരുന്നു. രാവിലെ എല്ലാവരുമായിട്ട് ഫുഡ് കഴിച്ചിരിക്കുമ്പോൾ ഇന്ദ്രൻ ഗൗരി എന്ന് നോക്കി. അവൾ പ്ലേറ്റിൽ തന്നെ നോക്കിയിരുന്ന് ആഹാരം കഴിക്കുവാണ്. അടുത്ത് തന്നെ മാളു ഇരുന്ന് എന്തോ പറയുന്നുണ്ട്. അതിനെല്ലാം ഗൗരി തല കുലുക്കുന്നുമുണ്ട്. അവൾ നീളമുള്ള തലമുടി പിന്നിട്ടിരിക്കുന്നത് ഇന്ദ്രനൊന്ന് നോക്കി. അവൾക്ക് ആ തലമുടി ഏറെ ചേർച്ചയുണ്ടെന്ന് തോന്നി അവന്. ആ തലമുടി നോക്കിയിരിക്കുമ്പോൾ തന്നെ മാളു അവനെ ഒന്ന് നോക്കുന്നത്. എന്താടി? ഇന്ദ്രൻ അവളെ കണ്ണു കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. വല്യേട്ടൻ എന്തിനാ ഇങ്ങനെ ഏട്ടത്തിന്റെ തലമുടി തന്നെ നോക്കിയിരിക്കുന്നത്? അതെന്താണെന്നറിയാൻ നോക്കിയതാ ഞാൻ. മാളു നിഷ്കളങ്കമായി പറഞ്ഞു കേട്ടതും ഇന്ദ്രൻ അവളെ ദേഷ്യത്തിലൊന്ന് നോക്കി. ഇപ്പൊ തന്നെ നിനക്ക് അതറിയണമെന്ന് നിർബന്ധമാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. എന്താ വേണോ? ഇന്ദ്രന്റെ മുഖത്തെ ഗൗരവത്തിൽ നോക്കിക്കൊണ്ട് മാളു വേഗത്തിൽ വേണ്ടെന്ന പോലെ തല കുലുക്കി. എങ്കിൽ പിന്നെ നീ കഴിച്ചിട്ട് എഴുന്നേറ്റ് പോകാൻ നോക്ക്. ഇന്ദ്രൻ പറഞ്ഞു കേട്ടതും മാളു അനുസരണയോടെ വേഗത്തിൽ കഴിക്കാൻ തുടങ്ങി. പെട്ടെന്ന് കഴിച്ച് എഴുന്നേറ്റ് നീ വരാൻ നോക്ക്, ഒന്ന് പുറത്തു പോണം. ഗൗരി നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവൾ ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. പുറത്തേക്ക് നിന്നെ കൊല്ലാൻ കൊണ്ടുപോകുന്നു എന്നല്ല ഞാൻ പറഞ്ഞത്, ഒന്ന് പുറത്തു പോകണമെന്നാണ്. അതിനിങ്ങനെ കൊല്ലാൻ കൊണ്ടുപോകുന്നത് പോലെ നോക്കേണ്ട കാര്യമില്ല. ഇന്ദ്രൻ പറഞ്ഞു കേട്ടതും അവൾ പതിയെന്ന് തല കുലുക്കി. എങ്കിൽ പിന്നെ വേഗം വരാൻ നോക്ക്. അതും പറഞ്ഞിട്ട് അവൻ കഴിക്കുന്നത് നിർത്തി വേഗത്തിൽ എഴുന്നേറ്റു. അതൊന്ന് നോക്കി അവളും അവന്റെ പുറകെ എഴുന്നേറ്റിരുന്നു. എവിടെയോ പോകാനുണ്ടെന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് വന്നുകൊണ്ട് ഗൗരി സംശയത്തോടെ ചോദിച്ചു. ഞാൻ അവിടെ വെച്ച് നിന്നോട് പറഞ്ഞിരുന്നതല്ലേ, നീ എന്താ വ്യക്തമായി കേട്ടിട്ടില്ലേ? ഇന്ദ്രൻ അവളുടെ മുഖത്തേക്ക് അല്പം ദേഷ്യത്തോടെ നോക്കി. അങ്ങനെയല്ല, ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് കണ്ട് ചോദിച്ചു പോയതാ ഞാൻ. അവൾ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു കേട്ടതും അവൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് കബോർഡ് തുറന്നുകൊണ്ട് അതിൽ നിന്നും ഒരു സാരി എടുത്ത് അവളെ കയ്യിലേക്ക് കൊടുത്തു. ഇത് ഉടുത്തുകൊണ്ട് വരാൻ നോക്ക്. ഇന്ദ്രന്റെ ഭാര്യ നന്നായി ഉടുത്തൊരുങ്ങി തന്നെ നടക്കണം. ആരും ഇതാണോ ഇന്ദ്രന്റെ ഭാര്യ എന്ന് എടുത്ത് ചോദിക്കേണ്ട സാഹചര്യം ഒരിക്കലും ഉണ്ടാകരുത്. അവൻ ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും അവൾ പതിയെന്ന് മൂളി. എങ്കിൽ പെട്ടെന്ന് ഡ്രസ്സ് മാറി താഴേക്ക് വരാൻ നോക്ക്. അതും പറഞ്ഞ് ഇന്ദ്രൻ താഴേക്ക് പോയതും ഗൗരി വേഗത്തിൽ സാരി ഉടുത്ത് വേഗത്തിൽ ഒന്നൊരുങ്ങി താഴേക്കിറങ്ങി. മുത്തശ്ശി, ഞാൻ. ഗൗരി റെഡിയായി താഴെ ഇറങ്ങിയതും കാണുന്നത് അവിടെ നിൽക്കുന്ന വസുന്ധരയും ചാന്ദിനിയുമാണ്. അത് കണ്ടതും അവൾ അവരോട് പറഞ്ഞു, മോള് പോയിട്ട് വാ. വസുന്ധര പറഞ്ഞു കേട്ടവൾ തല കുലുക്കിക്കൊണ്ട് അവന്റെ പുറകെ പോയി.
ഗൗരിക്ക് വേണ്ടി വണ്ടിയുടെ ഡോർ തുറന്നു വെച്ചുകൊണ്ട് നിൽക്കുന്നവനെ ഗൗരി ഒന്ന് നോക്കിപ്പോയി. അവിടെ സ്വപ്നം കണ്ടു നിൽക്കാതെ ഇങ്ങോട്ട് വരാൻ നോക്ക്, ഇന്ദ്രൻ ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് അവളെ കടുപ്പിച്ചു നോക്കി. അത് കണ്ടതും ഗൗരി വേഗത്തിൽ കാറിലേക്ക് കയറിക്കൊണ്ട് അവനെ നോക്കി. ഇനിയിപ്പോ സീറ്റ് ബെൽറ്റ് ഞാൻ ഇട്ട് തരണോ? അവന്റെ ശബ്ദം ഉയർന്നതും അവൾ വേഗത്തിൽ ബെൽറ്റ് ഇട്ടുകൊണ്ട് നേരെ ഇരുന്ന് പുറത്തേക്ക് നോക്കി. ഇന്ദ്രന്റെ വണ്ടി നേരെ പോയത് ഒരു ടെക്സ്റ്റൈൽസിലായിരുന്നു. അവൻ ഇറങ്ങിപ്പോകുന്നത് കണ്ട് ഗൗരിയും അവന്റെ പുറകെ വേഗത്തിലിറങ്ങി. സെക്യൂരിറ്റി വന്ന് ഇന്ദ്രന്റെ കയ്യിലും വണ്ടിയുടെ ചാവി വാങ്ങി അത് പാർക്ക് ചെയ്യാൻ കൊണ്ടുപോയി. വാ, ഇനി എന്ത് വേണമെന്ന പോലെ ഇന്ദ്രനെ നോക്കുന്ന ഗൗരിയുടെ കൈയും പിടിച്ചുകൊണ്ട് ഇന്ദ്രനകത്തേക്ക് നടന്നു. അവനെ ഇന്ന് നോക്കിക്കൊണ്ട് ഗൗരിയും അവന്റെ പുറകെ നടന്നു. സാർ, എന്താ വേണ്ടത്? ഇന്ദ്രനെ കണ്ടത് മാനേജർ ഓടി വന്നുകൊണ്ട് ചോദിച്ചു. ഗൗരിക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. ഇന്ദ്രൻ പറഞ്ഞു കേട്ടതും അയാൾ ഗൗരി ഒന്ന് നോക്കി ചിരിച്ചു. അയാൾ മുന്നോട്ട് നടക്കുന്ന കണ്ടതും ഗൗരി ഇന്ദ്രനെ ഒന്ന് നോക്കി. എനിക്ക് അവിടെ ഒത്തിരി ഡ്രസ്സ് ഇരിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ വെറുതെ ഓരോന്ന് വാങ്ങുന്നത്? ആ ചോദ്യം അവന് ദേഷ്യം പിടിപ്പിക്കുമെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ അവൾ ചോദിച്ചു. എന്നെ നീ ചോദ്യം ചെയ്യാറായില്ല, ആകുമ്പോ ഞാൻ പറയാം, തൽക്കാലം എൻ്റെ കൂടെ വരാൻ നോക്ക്. അവൻ കടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ കൈ കോർത്തി പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഇന്ദ്രൻ ഓരോ സാരി എടുത്ത് ഗൗരിയുടെ ചുമലിൽ വെച്ച് നോക്കുന്നുണ്ട്. അവൾക്ക് അതൊക്കെ വല്ലാത്ത നാണക്കേട് നിറച്ചെങ്കിൽ അവരത് ശ്രദ്ധിച്ചത് പോലുമില്ലായിരുന്നു. സാരി മാത്രം മതിയോ സാർ? സെയിൽസിൽ നിൽക്കുന്ന പെൺകുട്ടി വിനയത്തോടെ അവനോട് ചോദിച്ചു. കുറച്ച് ധാവണി കൂടെ എടുത്തേക്ക്. എടുത്ത സാരിയെല്ലാം അവിടെ കയ്യിൽ കൊടുത്തുകൊണ്ട് ഇന്ദ്രൻ പറഞ്ഞതും അവർ വേഗത്തിൽ അത് കാണിക്കാൻ തുടങ്ങി. ഇന്ദ്രന്റെ ഇഷ്ടത്തിൽ തന്നെയാണ് എല്ലാം എടുത്തത്. എല്ലാം എടുത്ത് അവൻ അവളെയും കൂട്ടി തിരികെ നടക്കുമ്പോഴാണ് ഒരു പെൺകുട്ടി ഓടി അവിടെ മുന്നിൽ വന്ന് നിന്നത്. ഇന്ദ്രനെ കണ്ട് തെളിച്ചം അവളുടെ മുഖത്ത് കണ്ട ഗൗരിയുടെ മുഖമൊന്ന് ചുളിഞ്ഞു. അവൾ കാര്യം അറിയാനായിട്ട് ഇന്ദ്രന്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവനാണെങ്കിൽ വളരെ ഗൗരവത്തിൽ കൈകെട്ടി നിൽക്കുവാണ്. ഇന്ന് സാറിനെ കാണാൻ പറ്റില്ലേന്ന് കരുതി ഞാൻ ഒന്ന് പേടിച്ചു പോയി. ഇന്ദ്രനെ ചിരിയോടെ നോക്കി കിതച്ചുകൊണ്ട് പറയുന്നുള്ള ഗൗരിനെ ശ്രദ്ധിച്ചു. താനെന്നൊരാൾ ഇവിടെ നിൽക്കുന്നു എന്നൊരു ഭാവം പോലും അവളിൽ ഇരുന്ന് കണ്ട ഗൗരി പതിയെ മുഖം താഴ്ത്തി അവനിൽ നിന്നും അല്പം നീങ്ങി നിന്നു. താഴെ നോക്കി നിൽക്കുന്ന ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നതും അവൾ സംശയത്തോടെ കണ്ണിൽ കൈവച്ച് നോക്കി. പിന്നെ വേഗം ആ കണ്ണുനീർ തുടച്ചു കളഞ്ഞു. സ്ത്രീ വിഷയങ്ങളിൽ ആളല്പം മുന്നിലാണെന്ന് നാട്ടുകാർ പറഞ്ഞതും ഗൗരിയും കേട്ടിട്ടുണ്ട്. അതിലാരെങ്കിലും ആകും തനിക്ക് മുന്നിൽ നിൽക്കുന്നത് എന്നവൾ ഉറപ്പിച്ചിരുന്നു. ആ കാര്യം ഓർത്തുകൊണ്ടായിരിക്കും തന്റെ കണ്ണുകൾ നിറഞ്ഞതെന്ന് മനസ്സിലായതും ഗൗരി വേഗം സാരിയുടെ തുമ്പ് ഉപയോഗിച്ച് മുഖമൊന്ന് തുടച്ചു. എന്നെ പ്രത്യേകിച്ച് കണ്ടിട്ട് എന്തെങ്കിലും കാര്യമുണ്ടായിരുന്നോ? ഇന്ദ്രൻ കൈകൾ കെട്ടി അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു കേട്ട് ആ പെൺകുട്ടിയുടെ മുഖം ഒന്ന് വാടി. അതുകൊണ്ടല്ല ഞാൻ. അവൾ എന്തു പറയുമെന്നറിയാതെ ഒന്ന് വിക്കി. പിന്നെ ഗൗരിയുടെ മുഖത്തൊന്ന് നോക്കി. ഞാൻ ചോദിച്ചത് നിന്നോടാണ് രതിക.
അതിനെന്തിനാണ് നീ ഗൗരിയെ നോക്കുന്നത്? ഇന്ദ്രൻ ഗൗരവത്തോടെ ചോദിച്ചു. അല്ല, ഞാൻ സാറിനെ കണ്ട സന്തോഷത്തിൽ അവളൊന്ന് പരങ്ങിക്കൊണ്ട് പറഞ്ഞു. എന്നെ കണ്ട് സന്തോഷിക്കാൻ മാത്രം നീ ഞാനുമായിട്ട് എന്താ ബന്ധം? അതോ ഇനി എന്തെങ്കിലും ബന്ധമുണ്ടാക്കാം എന്നെങ്ങാനും ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഇന്ദ്രന്റെ മുഖം ദേഷ്യത്തിൽ ചുവന്നു വരുന്ന കണ്ടതും ഗൗരി പേടിയോടെ അവന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. എന്താ നിനക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? അവൻ ഗൗരവത്തിൽ തന്നെ അവളോട് ചോദിച്ചു. നമുക്ക് പോകാം, ഗൗരി ചെറിയ പേടിയോടെ അവനോട് പറഞ്ഞു. അതിനു മുൻപ് ഞാനുള്ള മറുപടി ഒന്ന് കേൾക്കട്ടെ. ഇന്ദ്രൻ പേടിയോടെ നിൽക്കുന്ന ലതികയുടെ നേർക്ക് തിരിഞ്ഞു. അല്ലെങ്കിലും സാറിന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മളെയൊന്നും കണ്ണി പിടിക്കുന്നില്ലല്ലോ, അവൾ അല്പം പരിഭവത്തോടെ പറഞ്ഞു കേട്ടതും ഇന്ദ്രൻ പല്ല് കടിച്ചു. ഞാൻ എന്താണ് നിന്നെ പരിഗണിച്ചതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഓർമ്മിച്ചെടുക്കാൻ എനിക്ക് അല്പം എളുപ്പമായിരുന്നേനെ. അവൻ ഉയർന്ന ശബ്ദത്തിൽ ചോദിച്ച കേട്ടതും അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫ് എല്ലാവരും അവരെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ചോദിച്ചത് കേട്ടില്ലടി അന്ന മോളെ. അത്യധികം ദേഷ്യത്തോടെ ഇന്ദ്രൻ അവളെ മുടിക്കുത്തി നിന്ന് പിടിച്ചുകൊണ്ട് ചോദിച്ച കേട്ടതും ഗൗരി പേടിയുടെ പുറകിലേക്ക് നീങ്ങി നിന്നു. അയ്യോ സാർ വേണ്ട, ആൾക്കാരെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. മാനേജർ ഓടി വന്നുകൊണ്ട് ഇന്ദ്രന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവൻ അയാളെ രൂക്ഷമായിട്ടൊന്ന് നോക്കി. എങ്കിൽ പിന്നെ താൻ പറയടൂ, ഞാൻ ഈ മോളെ എപ്പോഴാണ് പരിഗണിച്ചതെന്ന്? ഇന്ദ്രൻ അയാൾക്ക് നേരെ അലറിക്കൊണ്ട് ചോദിച്ചു കേട്ടതും അയാൾ ദയനീയമായി ഗൗരി ഒന്ന് നോക്കി. ഗൗരി ആകെ എന്ത് ചെയ്യണമെന്നറിയാതെ പേടിയോടെ നിൽക്കുകയാണ്.